ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കീഴിലുള്ള ഏറ്റവും അവസാനത്തെ അന്തിമ വോട്ടർ പട്ടിക 2025 ജനുവരിയിൽ പുതുക്കലിൻ്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ചു. അതിൽ നമ്മുടെ പേര് ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അതിനായി നമ്മൾ നമ്മുടെ ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിൽ നമ്മൾ voterseci.gov.in login എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അതിൽ നമ്മൾ ഈ രണ്ടാമത്തെ ലിങ്കിൽ Voter Election Commission of India എന്നുള്ള ഈ ലിങ്കിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഈ പേജിൽ നമ്മൾ അവരുടെ വെബ്സൈറ്റ് പേജിലേക്ക് നമ്മൾ കടക്കും. ഇതിൽ ഒരുപാട് ഓപ്ഷനുകൾ, ഒരുപാട് സർവീസുകളുണ്ട്. അതിൽ നമ്മൾ വലത്തെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അടിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ "Search your name in voter list" എന്ന് കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിലൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു പേജിലോട്ട് വരും. അവിടെ നമ്മൾ നമ്മുടെ your EPIC number എന്നുള്ളിടത്ത് നമ്മളുടെ ID number നമ്മൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. നമ്മുടെ സ്റ്റേറ്റ് ഏതാണോ അത് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു ക്യാപ്ച കോഡ് കൊടുത്തിട്ടുണ്ട്. അത് തെറ്റാതെ ഒന്ന് അടിച്ചു കൊടുക്കുക. ക്യാപ്ച കോഡ് തെറ്റാതെ ഒന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെർച്ച് എന്നുള്ളതിൽ നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്താൽ
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പേജിലോട്ടെത്തും. ഇത് അങ്ങനെ സെർച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വിവരങ്ങൾ, നമ്മുടെ വോട്ടർ ID number, നമ്മുടെ പേര്, വയസ്സ്, ഫാദർ നെയിം, ഡിസ്ട്രിക്റ്റ്, നമ്മുടെ മണ്ഡലം നെയിം, നമ്പർ, പിന്നെ നമ്മുടെ ബൂത്ത് നമ്പർ, കാര്യങ്ങൾ, പിന്നെ അതിൽ വ്യൂ ഡീറ്റെയിൽസ് എന്നുള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഡീറ്റെയിൽസുകൾ, നമ്മളെ BLO number, ERO number, DO number, contact ചെയ്യാനുള്ള നമ്പറുകളൊക്കെ നമുക്ക് കിട്ടും. വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുന്നത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു. നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും thank you.